ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. പിന്നെ ഇപ്പം എന്നൊന്നും മഴയൊന്നുമില്ലെന്ന് തോന്നുന്നു. രാവിലെയൊക്കെ നല്ല വെയിലും നല്ല അന്തരീക്ഷമൊക്കെയാണ്. അപ്പോൾ കൂട്ടുകാരവിടെയൊക്കെ എങ്ങനെയാണോ? കൂട്ടുകാർ കമൻ്റ് ഇടണേ. അയ്യോ വെയിൽ. നമ്മൾ സ്കൂളിലെത്തി കൂട്ടുകാരെ. സ്കൂൾ തുറന്നു, സ്കൂളിൽ വന്നു കൂട്ടുകാരെ. പഴയൊരു ഓർമ്മ. അങ്ങനെ സ്കൂളിലെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ വീട്ടിൽ കുറച്ച് നേരത്തെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കോന്നി പോയതിൻ്റെ മൊത്തം വീഡിയോയിൽ കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ അത് നമുക്കങ്ങനെ ഇവിടുന്ന് അങ്ങ് വരെ കുറച്ചേറെ ദൂരമുണ്ട്. അപ്പോൾ അത്രയും ദൂരം വരെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ലെങ്ത് കൂടുമോ എന്നൊരു പേടി. ഒന്നാമത് നമുക്ക് വീഡിയോയെക്കുറിച്ചൊന്നും നമുക്ക് നല്ലതായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുന്ന ജംഗ്ഷനായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് വീഡിയോ എടുക്കാനൊക്കെ നോക്കാം. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ഇങ്ങനെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് രണ്ട് ബെഡ്ഷീറ്റ് കഴുകാനുണ്ടായിരുന്നു. രാവിലെ ഞാൻ കഴുകിയിട്ടില്ല. കഴുകിയിട്ടിട്ട് പോയാൽ ചിലപ്പോൾ ഇവിടെ പറക്കിയിടാൻ പറ്റിയില്ല, എന്ത് ചെയ്യും, മഴയൊക്കെ ആണെങ്കിലെന്ന് വിചാരിച്ച്. അപ്പോൾ അത് മെഷീനകത്ത് കഴുകിയിട്ട് തോട്ടിക്കൊണ്ട് ഒലച്ചെടുത്തു. ഒലച്ചെടുത്തിട്ട് മെഷീനകത്ത് തന്നെ വെള്ളം നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞു. ഞാൻ മെഷീനകത്തിട്ട് തന്നെ തുണി ഒലച്ചെടുക്കത്തില്ല, ഇങ്ങനെ കഴുകിയെടുക്കും. പിന്നെ അത് വെളിയിൽ കൊണ്ടുപോയാണ് ഒലച്ചെടുക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞു. അപ്പോൾ ഒരുവിധം തന്നെ തോർന്നല്ലോ. പിന്നെ വെളിയിൽ അഴ വെയിലുണ്ട് കേട്ടോ. ഇപ്പം 4 മണിയൊക്കെ കഴിഞ്ഞേ. ഞാൻ 4 മണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇതെല്ലാം നനച്ചത്. ഒരു ബെഡ്ഷീറ്റ്, രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. മെഷീനകത്തിട്ടങ്ങ് വെള്ളം വലിച്ചിട്ടാൽ എളുപ്പം അങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ തോട്ടിലോട്ട് കൊണ്ടുപോയി കഴുകി. ഇപ്പം തോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞു. 2 ദിവസം മഴയൊക്കെ കുറവാണല്ലോ, അതുകൊണ്ട് നല്ലതാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലെ ജോലിയെല്ലാം ഒരുവിധം എല്ലാം കഴിഞ്ഞ് ചോറും കറിയെല്ലാം വെന്തു. പിന്നെ ഇന്ന് എൻ്റെ കൊച്ചുമോന് ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത്.
മേളക്കാരൂടെ ഇങ്ങോട്ട് വരണം.
അപ്പോൾ ഈ നടന്നു വരുന്നതാണ് എന്റെ കൊച്ചുമോനെ. അവനും അവന്റെ രണ്ട് കൂട്ടുകാരികളും കൂടിയാണ് ഒരു പാട്ട് പാടുന്നത് ഇപ്പോൾ.
കൈയുണ്ട്, വീശി നടക്കാൻ ചെവിയുണ്ട്, കൂർത്ത കൊമ്പുകൾ രണ്ടെണ്ണം, അടിവെച്ചങ്ങനെ ഗമയിൽ നടക്കാൻ തടിച്ച കാലുകൾ നാലെണ്ണം.
വൈകുന്നേരത്തെ അത്താഴത്തിനായിട്ട് ചോറ്, വൻപയർ തോരന്, ചിക്കൻ കറി ഇത്രയാണ്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.